കർണാടക ഹുൻസൂർ സ്വദേശിയാണ് 22-കാരിയായ ദർശിത. കണ്ണൂർ ഇരിക്കൂർ കല്യാട് സ്വദേശിയായ സുഭാഷാണ് ദർശിതയെ വിവാഹം കഴിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഓഗസ്റ്റ് 22-നായിരുന്നു കല്യാടുള്ള ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും ദർശിത മോഷ്ടിച്ച് കർണാടകയിലേക്ക് കടന്നത്. ഭർത്തൃമാതാവും ഭർത്തൃ സഹോദരനും ജോലിക്ക് പോയ സമയത്താണ് ദർശിത പണവും സ്വർണവും കൈക്കലാക്കി ആൺ സുഹൃത്തായ സിദ്ധരാജുവിനൊപ്പം കുഞ്ഞിനെയും കൊണ്ട് ഹുൻസൂരിലേക്ക് പോയത്. നാട്ടിലെത്തിയ ശേഷം ദർശിത മകളെ വീട്ടിലാക്കി സിദ്ധരാജുവിനൊപ്പം പോവുകയായിരുന്നു. പിന്നാലെ ദർശിതയെ കർണാടകയിലെ ഒരു ലോഡ്ജിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ യുവതിക്കൊപ്പം മുറിയെടുത്ത സുഹൃത്തായ സിദ്ധരാജുവായിരുന്നു വായിൽ ഡിറ്റനേറ്റർ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തി. യുവതി മോഷ്ടിച്ച പണത്തിൽ നിന്നും 2 ലക്ഷം രൂപ സിദ്ധരാജു കൈക്കലാക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നീട് പോലീസ് ബാക്കിയുള്ള പണത്തെയും സ്വർണത്തെയും പറ്റി അന്വേഷണം നടത്തിയപ്പോഴാണ് അതിൽ 2 ലക്ഷം രൂപ കർണാടക സിംഗപട്ടണം സ്വദേശിയും പൂജാരിയുമായ മഞ്ജുനാഥനിലേക്ക് അന്വേഷണമെത്തിയത്. പ്രേതബാധ ഒഴിപ്പിക്കാനും കാമുകനുമൊത്ത് ജീവിക്കാനുമുള്ള കർമ്മങ്ങൾ ചെയ്യാനുമാണ് ദർശിത വീട്ടിലെത്തി 2 ലക്ഷം രൂപ നൽകിയതെന്ന് മഞ്ജുനാഥ് മൊഴി നൽകി. മോഷണ മുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മഞ്ജുനാഥ് പണം കൈപ്പറ്റിയത്. തുടർന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.